പാർട്ടിയുടെ പ്രവർത്തനവുമായി വളരെയധികം കാലം ഞാൻ രംഗത്തുള്ളത് കൊണ്ട് താഴെ തട്ടിലുള്ള പ്രവർത്തകർ മുതൽ മുഴുവൻ പ്രവർത്തകരുമായി നേരിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
പക്ഷേ ഏഹ് കൊച്ചി നോർത്ത് ബ്ലോക്കിൽ പ്രത്യേകിച്ച് ഏഹ് പിന്നെ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി മേഖലയിൽ കോൺഗ്രസിന് മത്സരിക്കാൻ ആ, സീറ്റിന്റെ എണ്ണം കുറയുന്ന ഒരു സാഹചര്യം.
പക്ഷെ കോൺഗ്രസ് നേരത്തെ ഞാൻ പറഞ്ഞ എല്ലാ ആളുകളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു സാമുദായിക തുല്യത കാണുന്ന ഒരു പാർട്ടിയാണ്.
ഈ എന്തുകൊണ്ടിട്ടാണ് ഒരു K P C C member സ്ഥാനം കൊച്ചി നോർത്ത് ബ്ലോക്കിൽ നിന്ന് അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് ഒരു കിട്ടാത്തത്? ഏഹ് കൊച്ചിക്കാരന് അല്ലെങ്കിൽ കൊച്ചി ആ ബ്ലോക്കിലെ ഒരു നേതാവിന് K P C C member സ്ഥാനം കിട്ടാത്തത്, K P C C member സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ കഴിവില്ല, കഴിവുള്ള ആരും ഇല്ലാത്തതുകൊണ്ടാണ്. ഇതെല്ലാം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഒരു സമുദായത്തിന് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ലെന്ന ആക്ഷേപം കോൺഗ്രസ്.
നാട് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം, പ്രത്യേകിച്ച് കോൺഗ്രസിന് കേരളത്തിലും ഇന്ത്യയിലും കോൺഗ്രസിനെയാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്.
ഈ നോർത്ത് ബ്ലോക്കിൽ ഇപ്പം എ ഗ്രൂപ്പിന്റെ ഒരു പ്രസക്തി എന്താ?
കൊതുക് കടി കൊണ്ട് ജനങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്ത നമ്മുടെ കൊച്ചിയിൽ പന്ത്രണ്ട് കോടി രൂപ കൊതുക് നിർമ്മാർജ്ജനത്തിന് ഇപ്പോ പാസ്സാക്കി.
അതായത്
വെറുതെ പ്രഹസനമാണ് കണ്ടത്. ഇന്നും ആ ബീച്ച് കിടക്കുന്ന ആ കിടപ്പ് കണ്ട പത്ത് കോടി രൂപ ബീച്ചിന്റെ നവീകരണത്തിന് ഞാനൊരു മൂന്ന് മൂന്നര കൊല്ലമായിട്ട് കുപ്പിവെള്ളം മേടിച്ചാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ വീട്ടിൽ വരുന്നത് അഞ്ചാം ഡിവിഷൻ്റെ ഡെപ്യൂട്ടി മേയറുടെ ഡിവിഷനാണ്. Block K P C C ഇടുന്ന പരിപാടികൾ, K P C C block തലത്തിൽ പരിപാടികളിട്ടാൽ തീർച്ചയായിട്ടും ആ പരിപാടി നടക്കണുണ്ട്.
ആ, അത് മാത്രം മതിയോ? അല്ല, ഞാൻ ചോദിക്കുന്നത് കെ പി സി സിയും ഡി സി സിയും ഇടുന്ന പരിപാടികൾ മാത്രം കോൺഗ്രസിന് മതിയോ?
Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.